ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
സേവ് വെസ്റ്റേൺ ഘാട്സ് പീപ്പിൾ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നൂറ്റി പതിനൊന്ന് കർഷക ബഹുജന സംഘടനകളുടെ പങ്കാളിത്തത്തോടെ muvattupuzha യിൽ മഹാപഞ്ചായത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് പത്തിന് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ബി കമാൽ പാഷ കർഷക മഹാപഞ്ചായത്ത് ഉദ്ഘാടനം ചെയ്യും.
സേവ് വെസ്റ്റേൺ ഘട്ട്സ് പീപ്പിൾ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ നൂറ്റി പതിനൊന്ന് കർഷക ബഹുജന സംഘടനകളുടെ പങ്കാളിത്തത്തോടെ പത്ത്, പതിനൊന്ന് തീയതികളിൽ muvattupuzha യിൽ കർഷക മഹാപഞ്ചായത്ത് നടത്തും. കർഷക സമൂഹത്തെ പൊതുവായി ബാധിക്കുന്ന ഒൻപത് വിഷയങ്ങളാണ് ചർച്ച ചെയ്യുക. മെയ് പത്തിന് രാവിലെ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ബി കെമാൽ പാഷ ഉദ്ഘാടനം നിർവഹിക്കും. ഫൗണ്ടേഷൻ ചെയർമാൻ ജെയിംസ് വടക്കൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. തുടർന്ന് കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തെക്കുറിച്ചുള്ള ചർച്ചാ സെഷൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. കർഷക മഹാപഞ്ചായത്തിലെ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ സമീപന രേഖ ദേശീയ കർഷക നേതാവ് ശിവകുമാർ കക്കാജിയിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് ഏറ്റുവാങ്ങി പ്രകാശനം ചെയ്യും.
ഉപയോഗ ക- കൃഷി ആവശ്യത്തിന് ഉപയോഗിക്ക ഉപയോഗിക്കപ്പെടാൻ പറ്റാത്ത രീതിയിൽ മാറിയിരിക്കുന്നു. ഇത് ഒരു പ്ര- രണ്ടാമത്തെ പ്രതിസന്ധി. മൂന്നാമത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത്, കർഷകന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കേ- സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ പണം വിനിയോഗിക്കുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരാണെങ്കിൽ ആ, പറയുന്നത് ഞങ്ങൾക്ക് M S P guarantee act നടപ്പാക്കാനായിട്ട് പൈസ ഇല്ല എന്ന് പറയുന്നു. കേരള സർക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, നെല്ല് ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ എട്ട് മാസം ഒൻപത് മാസം കഴിഞ്ഞിട്ടാണ് നെല്ലിന്റെ പൈസ കിട്ടുന്നത്. അതും പൈസ കിട്ടുന്നത് ഞങ്ങൾ ലോൺ എടുത്താൽ ആ പൈസ സർക്കാർ പിന്നീട് കൊടുക്കും. ഞങ്ങൾ വായി ഞങ്ങൾ കൊടുക്കുന്ന നെല്ലിന് ഞങ്ങൾ വായ്പ എടുക്കുന്ന അവസ്ഥാവിശേഷം. കേരളത്തിന്റെ റബ്ബർ സുസ്ഥിര ആ, റബ്ബർ കർഷകരുടെ സുസ്ഥിര ആ, സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതി, കേരള സർക്കാർ അനൗൺസ് ചെയ്ത പഴം പച്ചക്കറി ആ, ക്ക് ഉള്ള ഉറപ്പ് നൽകൽ, വില ഉറപ്പ് നൽകൽ പദ്ധതികൾ, ഈ പദ്ധതികൾ ഒന്നും തന്നെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് നടത്താവുന്നില്ല. അപ്പൊ അതുകൊണ്ട് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും ഞങ്ങൾ ഇവിടെ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നു. കാരണം ആ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഏറ്റവും വലിയ ദുരന്തവശം അനുഭവിക്കുന്നത് കർഷകരാണ്. ഞങ്ങൾ കൊടുക്കുന്ന നെല്ലിന് വില കിട്ടുന്നില്ല എന്ന് മാത്രമല്ല.
മഹാപഞ്ചായത്തിന്റെ നയപ്രഖ്യാപന സമാപന സമ്മേളനം മെയ് പതിനൊന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡൽഹി കർഷക സമര ദേശീയ coordinator K V Biju, Kozhikode V farm farmers ഫൗണ്ടേഷന്റെ ജോയി കണ്ണഞ്ചിറ, നദീതർക്ക പരിഹാര സെൽ അംഗം റോജർ സെബാസ്റ്റ്യൻ, അതിജീവന പോരാട്ടവേദി chairman Razak Chooraveli, Farmers Awareness Revival Movement secretary Sijimon Francis, Malanad കർഷക രക്ഷാസമിതി ചെയർമാൻ പ്രൊഫസർ ജോസുകുട്ടി ഒഴുകയിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.